കൂട്ടിച്ചേർക്കാനില്ല. ചില വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾക്കൊരു വ്യക്തത വരുത്താമെന്ന് കരുതുന്നു. പ്രത്യേകിച്ചും ത്രേതായുഗത്തെക്കുറിച്ചൊക്കെ പൂർണ്ണമായി മനസ്സിലാക്കാതെയാണെന്ന് തോന്നുന്നു അങ്ങ് സംസാരിച്ചത്. അതുകൊണ്ട് ഞാനതിലൊരു വ്യക്തത വരുത്തുകയാണ്. ത്രേതായുഗത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞതുപോലെയല്ല, ചതുർയുഗങ്ങളിൽ രണ്ടാമത്തേതാണ് ത്രേതായുഗം. ത്രേതായുഗത്തിലെ അവതാരമാണ് ശ്രീരാമൻ എന്നതാണ് വിശ്വാസം. മൂന്ന് അവതാരങ്ങൾ, മഹാവിഷ്ണുവിന്റെ മൂന്ന് അവതാരങ്ങൾ, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ. അപ്പോൾ ഈ ത്രേതായുഗത്തെക്കുറിച്ച് അവിടെ യോഗി ആദിത്യനാഥ് വെറുതെ റെഫർ ചെയ്തതല്ല. ത്രേതായുഗം എന്ന് പറയുന്ന ശിലായുഗം പോലെ അപരിഷ്കൃതമായ ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കാനല്ല യോഗി ആദിത്യനാഥ് ത്രേതായുഗം എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചത്. അതായത് കൃത്യമായി പറയുന്നത്, ശാസ്ത്രം പറയുന്നതും ശിലായുഗത്തിലായിരുന്നു, ലോഹയുഗത്തിന് മുൻപ് ശിലായുഗത്തിലായിരുന്നു ത്രേതായുഗം എന്ന് പറയുന്നെങ്കിലും അതിൽ സയന്റിഫിക് ആയിട്ടുള്ള ഒരു പ്രൂഫും ത്രേതായുഗത്തെക്കുറിച്ചുള്ള ഒരു റെഫറൻസും ഒരു ഗ്രന്ഥങ്ങളിലുമില്ല. ഉണ്ടെങ്കിൽ അങ്ങേക്ക് കോട്ട് ചെയ്യാം, അങ്ങ് പറഞ്ഞതിന് ആസ്പദമായി. എൻ്റെ
ത്രേതായുഗം ത്രേതായുഗം അൺസയന്റിഫിക് ആണ്.
ആ ത്രേതായുഗം അൺസയന്റിഫിക് ആണ്. അദ്ദേഹം പറഞ്ഞ വാദം അൺസയന്റിഫിക് ആണ്. സയന്റിഫിക് ആയുള്ള വാദങ്ങളാണല്ലോ നിങ്ങളൊക്കെ ഇതിവിടെ അവതരിപ്പിക്കാറ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അതിന് അദ്ദേഹം പറഞ്ഞതിന് ആധാരമായ പറഞ്ഞ വാചകം ഇങ്ങനെയാണ്, ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങ് പറഞ്ഞ വാചകം ത്രേതായുഗം. ആ അതെ അതെ, ആ
മനുഷ്യവർഷങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ ത്രേതായുഗം എന്ന് പറയുന്നത് ശിലായുഗത്തിനും ലോഹയുഗമൊക്കെ പിന്നീടാണല്ലോ വരുന്നത്, ശിലായുഗത്തിനും ലോഹയുഗത്തിനും മധ്യേ എന്നല്ലേ ഇപ്പൊ പറഞ്ഞത്?
ആ പറയൂ. ആ അല്ല അല്ല അല്ലല്ല, താങ്കൾ പറഞ്ഞത് പറയൂ.
അങ്ങനെയല്ലേ നോക്കിയെടുത്തത്? ആ ഞാൻ പറഞ്ഞത് അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ശിലായുഗത്തിന്റെ കാലഘട്ടത്തിലെയാണ് ഈ മനുഷ്യവർഗ വർഷവുമായി കണക്ക് കൂട്ടുമ്പോൾ ശിലാ പിന്നെ ത്രേതായുഗം വരിക എന്നൊരു വാദമുണ്ട്.
ഉം
അതായത് ലോഹയുഗത്തിന് മുമ്പാണ്.
ലോഹയുഗത്തിനൊക്കെ മുമ്പാണ് വെച്ചാൽ അപ്പം അങ്ങനെ ഇനിയിപ്പം ലോഹ
ഒക്കെ മുമ്പാണ്. ഓക്കെ.
പക്ഷെ അവിടെ അവിടെ അമ്പും വില്ലും ഉണ്ട്.
അല്ല മാത്രമല്ല, ഇനി ലോഹയുഗം എന്ന് തന്നെ എടുത്തു, ഇനി ഒരു വാദമുഖത്തിന് ലോഹയുഗം എന്ന് തന്നെ എടുത്തു. ഈ ലോഹയുഗത്തിന്റെ കാലഘട്ടത്തിൽ പോലും മനുഷ്യർ മനുഷ്യർ തിന്നുന്ന നരഭോജികളായി ജീവിച്ചുകൊണ്ടിരുന്നിരുന്നു എന്നുള്ളതാണ്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മളുടെ പരിഷ്കാരം എന്ന് പറയുന്നത് പരിഷ്കൃതമായൊരു ജനസമൂഹം എന്ന് നമ്മൾ എപ്പോഴാണ് പറയുന്നത്? ഇനിയിപ്പോൾ ഇതെല്ലാം വിടാൻ സുജയ, ഒരു പരിഷ്കൃത അല്ലല്ല ഞാൻ പറയാണ്, ഇതൊന്നും വേണ്ട, നിങ്ങളതിൽ തന്നെ പിടിച്ചു.
വേണ്ട വേണ്ട, അങ്ങ് അങ്ങ് അത് തന്നെ പറയണം. അല്ല, അങ്ങയുടെ വാദം തന്നെ പറഞ്ഞോളൂ, അങ്ങയുടെ വാദം തന്നെ പറഞ്ഞോളൂ.
ഞാനിതിനകത്ത് അപ്പുറത്ത് പറയുന്നത്, അതെ അതെ അതിനപ്പുറത്തേക്ക് ഞാൻ പറയുന്നത്, ഒരു പരിഷ്കൃത സമൂഹം എന്ന് പറയുന്നത് പരസ്പരം ബഹുമാനിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം കൊല്ലാതിരിക്കുകയും പരസ്പരം വിശ്വസിക്കുകയും പരസ്പര സഹകരണത്തോടുകൂടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതിനെയാണ് നമ്മൾ പരിഷ്കൃത സമൂഹം എന്ന് പറയുന്നത്.
എനിക്ക് മറുവാദമാണ് പറയാനുള്ളത്. അങ്ങ് ത്രേതായുഗത്തെക്കുറിച്ച് പറയൂ. ശരി, ത്രേതായുഗത്തെക്കുറിച്ച് പറയൂ.
ഈ പരിഷ്കൃത ഈ ഈ യാതൊരു സങ്കല്പങ്ങളും ഇല്ലാത്ത കാലഘട്ടങ്ങളിലൂടെയാണ് മനുഷ്യർ വികസിച്ചു വന്നിട്ടുള്ളത്.
ശരി,
അല്ലല്ല, അതേക്കുറിച്ച് തന്നെ ഞാൻ പറഞ്ഞത്.
അതേക്കുറിച്ചാണ് യോഗി അല്ല യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ആ പരിഷ്കൃതമല്ലാത്ത ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകണമെന്നാണ് അങ്ങേക്ക് മനസ്സിലായത്.
അങ്ങനെയല്ല അങ്ങനെയല്ല ആയിരത്തി അഞ്ഞൂറിൽ അല്ലെങ്കിൽ പതിനാറാം നൂറ്റാണ്ടിൽ ഒരു പള്ളി, ഒരു ഒരു ക്ഷേത്രം പൊളിച്ച് പള്ളി പണിഞ്ഞു എന്നാണല്ലോ ഈ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട തർക്കം എന്ന് പറയുന്നത്.
ആ
അതാണല്ലോ ശ്രീരാമന്റെ ജന്മഭൂമിയായിരുന്നു, അവിടേക്ക് ബാബർ വരികയും അവിടെ ഒരു ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അതിനൊന്നും ഒരു തെളിവില്ല, ക്ഷേത്രം ഉണ്ടായിരുന്നു.
നിർബാധി പൊളിച്ചു, തെളിവുണ്ടെന്ന് കെ കെ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്.
ആ ക്ഷേത്രം ആയിക്കോട്ടെ, ആ ക്ഷേ ആ ക്ഷേത്രം
ആ കോടതി എടുത്തിട്ടില്ല.
ആ ആ ക്ഷേത്രം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല.
പൊളിച്ച് ആ കോടതി ഒന്നും സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല,
തൂണുകളുടെ അവശിഷ്ടങ്ങളെ കുറിച്ച് കോടതി വിധിയിൽ പരാമർശവുമുണ്ട്.
ആ തൂണുകളുടെ അവശിഷ്ടങ്ങളെ ഡേറ്റ് ചെയ്തിരിക്കുന്ന എപ്പോഴാണെന്നറിയോ?
ആ ആ
പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ്. പന്ത്രണ്ടിനും പതിനാറിനും ഇടയ്ക്ക് നാല് നൂറ്റാണ്ടുകളുണ്ട്.
ഈ ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിന് മുമ്പ് വന്ന എന്ത് സംഭവിച്ചു അതുകൂടി പറ.
ആ നാല് നൂറ്റാണ്ടുകളിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ചൊരു എക്സ്കവേഷൻ നടന്നിട്ടില്ല, അത് അവിടെ നിൽക്കട്ടെ.
ആ ശരി, ത്രേതായുഗത്തെ കുറിച്ച് പറഞ്ഞാൽ മതി.
ഞാൻ ഇനി അതിന്റെ തർക്കങ്ങളിലേക്കല്ല പോകുന്നത്.
ആ
ത്രേതായുഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന ത്രേ ഈ ആയിരത്തി അഞ്ഞൂറിൽ ആയിരത്തി അറുന്നൂറിൽ ഒരു പള്ളി ഉണ്ടായിരുന്നു, അല്ല ഇരുപത്തെട്ടില് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട്
ആ ക്ഷേത്രത്തെ തകർത്ത് നമ്മളിപ്പോൾ അവിടെ അവിടെ ഒരു പള്ളി പണിഞ്ഞു. ആ പള്ളിയെ തകർത്ത് നമ്മളിപ്പോൾ ഒരു ക്ഷേത്രം പറഞ്ഞു പണിതു. അപ്പം നമ്മൾ എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സ്കോറാണ് സെറ്റിൽ ചെയ്തത്? ഒരു നാനൂറ്റൻപത് വർഷങ്ങൾക്ക് മുമ്പുള്ള സ്കോറാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്.
അഞ്ഞൂറ് കൂട്ടിക്കോ.
അഞ്ഞൂറ് കൂട്ടിക്കോ, അഞ്ഞൂറ് വർഷം
ആ
അഞ്ച് നൂറ്റാണ്ടുകൾക്ക്
മുമ്പ്, അഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിങ്ങളൊരു സ്കോർ സെറ്റിൽ, ഇപ്പോഴും അത് സെറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിലേ അഞ്ച് നൂറ്റാണ്ട് അപ്പുറത്തെ സൗകര്യങ്ങളിൽ പോയി ജീവിച്ചോണം. ഈ സൗകര്യങ്ങളൊന്നും ജീവിക്കരുത്. അത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ ത്രേതായുഗം വീണ്ടും വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അപരിഷ്കൃതരാണെന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ പോയി ജീവിച്ചോണം, അതിന്റെ സൗകര്യങ്ങളിൽ പോയി ജീവിച്ചോണം. അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. തപസ്വികളൊക്കെ എന്താ ചെയ്യുന്നത് ആ കാലഘട്ടത്തിൽ?
അതെ അതെ,
ഇപ്പം ത്രേതായുഗത്തിൽ രാമനെയൊക്കെ പ്രാർത്ഥിക്കുന്ന ആളുകൾ നേരെ ഹിമാലയത്തിലേക്ക് അങ്ങോട്ട് പോകും. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് സർവസംഗ പരിത്യാഗികളായിട്ട് അങ്ങോട്ട് ജീവിക്കും.
ശരി.
നല്ല കാര്യമാണത്. അങ്ങനെ ചെയ്യണം. കാടുകളിലേക്ക് പോകൂ, മലകളിലേക്ക് പോകൂ, പർവ്വതങ്ങളിലേക്ക് പോകൂ. ഈ ഭൂമി
എന്നേക്കാൾ മുമ്പേ അതിനുള്ള സമയം എടുക്കുന്നത് അങ്ങേക്കായിരിക്കും.
ആ
ഈ ഭൂമി
നമുക്ക്
ശരി ശരി.
ഈ ഭൂമി ഈ
ത്രേതായുഗത്തിലേക്ക് വരാം.
അല്ല, that's ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല.
ഭൂമി ഏതാ?
ആ ത്രേ ത്രേതായുഗം അല്ല, ഇവിടെ അല്ലല്ല, ശിലായുഗത്തിന് മുമ്പാണ്.
ത്രേതായുഗം ത്രേതായുഗം ശിലായുഗത്തിന് മുമ്പാണ്.
ഇത്രയും എന്താ സർ?
അല്ല പറഞ്ഞോ.
അല്ല,
അല്ല, എന്താ പറഞ്ഞു? ഇടയ്ക്ക് പറഞ്ഞു ഞാൻ കേട്ടില്ല.
അല്ല, അത് കാര്യമില്ല.
ഏതാ?
ആ
കാര്യമില്ലാത്ത കാര്യം.
ആ അപ്പോൾ ഈ ത്രേതായുഗത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞ കാര്യമല്ല അവിടെ യോഗി ആദിത്യനാഥ് എന്ന ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത്.
പറഞ്ഞോ.
അതുകൊണ്ടാണ് അക്കാര്യത്തിൽ ഒരു തിരുത്തു വരുത്തി പോകാമെന്ന് ഞാൻ കരുതിയത്.
അല്ല, ഇതിനകത്ത് എനിക്കാകെ എനിക്കൊന്നും നമ്മൾ
ത്രേതായുഗത്തെ
അല്ല,
ഇപ്പൊ കൺഫ്യൂഷൻ
അല്ല അല്ല,
ഉദ്ദേശിച്ചതല്ല, ഉദ്ദേശ ഒരു ഒരു
ഉദ്ദേശിച്ചത് എന്താ?
അത് പറ്റില്ല,
സെക്കൻഡ്, ഒരു
ശിലായുഗത്തിന് മുമ്പുള്ള
അത് പറ്റില്ല. അദ്ദേഹം സ്ഥാപിച്ചു,
ഒരൊറ്റ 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 വാചകത്തിൽ, ഒരൊറ്റ
കാലമാണ് ത്രേതാ. അല്ല സാർ,
അദ്ദേഹം സ്ഥാപിച്ചു.
വാചകം നോക്ക്.
അല്ല ഞാൻ മനസ്സിലാക്കിയതാ, ശിലായുഗത്തിന് മുമ്പാണ് ത്രേതായുഗം.
ത്രേതായു ത്രേതായുഗത്തിലേക്ക് തിരിച്ചുപോയി എന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്.
ആ അതിന്റെ കാരണം ഞാൻ പറയാം.
ത്രേതായുഗം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്?
അപരിഷ്കൃത യുഗത്തിലേക്കെന്നല്ല,
Second best of the four mythical slots of time എന്നുള്ളതല്ലേ?
അതെ,
അത് ഏത് കാലഘട്ടമാണെന്ന് പറഞ്ഞാൽ മതി. അത് അത് രണ്ട് അത് രണ്ടും നിങ്ങൾ തമ്മിലുള്ള തർക്കം അത്രല്ലേ ഉള്ളൂ,
അത് ശിലായുഗത്തിന് മുമ്പാണ്. ശില അല്ല
അല്ലല്ല
അല്ല അല്ല
ശിലായുഗത്തിന് മുമ്പാണ്. ഇനി ഞാൻ പറയാം, ശിലായുഗത്തിന് മുമ്പാണ്
അത്രല്ലേ ഉള്ളൂ,
അല്ല ഡോക്ടർ അരുണെ, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
വർണ്ണാശ്രമ.
വർണ്ണാശ്രമത്തെ കുറിച്ചൊക്കെ താങ്കൾ അത് കഴിഞ്ഞ് പറഞ്ഞോളൂ.
ഞാൻ പറയുന്നില്ല, ഞാൻ വർണ്ണാശ്രമത്തെ കുറിച്ചൊന്നും പറഞ്ഞില്ല, ത്രേതായുഗത്തിന്റെ കാര്യമാണത്.
അദ്ദേഹവുമായിട്ടുള്ള അദ്ദേഹവുമായിട്ടുള്ള സ്കോർ ഒന്ന് ഞാൻ സെറ്റിൽ ചെയ്യട്ടെ. അല്ല, അദ്ദേഹവുമായുള്ള സ്കോർ ഒന്ന് സെറ്റിൽ ചെയ്യട്ടെ.
അല്ല അല്ല എനിക്കൊരു എനിക്ക് ഒരു
അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു കണ്ടൻഷൻ ഉണ്ട്, അത് പറഞ്ഞു തന്നെ പോകണമല്ലോ.
ശരി,
ത്രേതായുഗത്തെക്കുറിച്ച് ഇവിടെ കൃത്യമായി യോഗി ആദിത്യനാഥ് ഈ ayodhyaയിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ നടക്കുന്ന വേളയിൽ പറഞ്ഞത് ശ്രീരാമനുമായി ബന്ധപ്പെടുത്തിയാണ്. അല്ലാതെ അപരിഷ്കൃത കാലഘട്ടത്തിലേക്ക്, ലോഹയുഗത്തിലേക്ക്, നിങ്ങൾ അതിനു മുമ്പുള്ള സൗകര്യത്തിലേക്ക് പോയിക്കൊള്ളൂ എന്നൊന്നും പറഞ്ഞുകൊണ്ടല്ല യോഗി ആദിത്യനാഥ് ആ വാക്ക് ഉപയോഗിച്ചത്.
അത്രേ ഉള്ളൂ പ്രശ്നം.
പിന്നെ ഈ കാലഘട്ടത്തിലെ ത്രേതായുഗത്തിലെ അവതാരമാണ് ശ്രീരാമൻ. ഈ ഒൻപത് മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ മൂന്നാമത്തെ അവതാരം ശ്രീരാമൻ എന്ന അവതാരം വരുന്നത്. മൂന്ന് അവതാരങ്ങൾ ത്രേതായുഗത്തിലാണ്. അപ്പോൾ ഈ ത്രേതായുഗത്തെക്കുറിച്ച് പറയുന്നത് എന്താ, ഇത് ഇത് അങ്ങും കേട്ടിട്ടുള്ളതായിരിക്കുമല്ലോ, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അങ്ങനെ മൂവായിരം ദേവവർഷങ്ങൾ ചേർന്ന ത്രേതായുഗം. ആ ത്രേതായുഗത്തിന്റെ അവസാനമാണ് ശ്രീരാമന്റെ കാലം. ശ്രീരാമന്റെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിക്ചർ പെർഫെക്റ്റ് കാലമാണ്. ആ കാലഘട്ടത്തെയാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്, അല്ലാതെ അപരിഷ്കൃതമായ കാലഘട്ടം എന്ന അർത്ഥത്തിലല്ല.
ഒരു ഒരു ഫിക്ഷണൽ കാലഘട്ടമാണ് അല്ലേ? ഒരു ഫിക്ഷണൽ ആയിട്ടുള്ളൊരു
അത്
അല്ല
ചിത്രീകരണം.
സാങ്കല്പിക കാലമാണ്.
ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാവില്ലല്ലോ.
അങ്ങനെയല്ലെന്നേ, ഇതൊരു അതെ
ഇല്ലില്ല,
അപ്പോൾ ഒരു ഫിക്ഷണൽ ആയിട്ടുള്ളൊരു കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നാണ്. ഓക്കെ, അതൊരു വലിയ വിഷയമല്ല.
ഫിക്ഷണൽ എന്ന അങ്ങയുടെ അങ്ങയുടേതാകാം. അദ്ദേഹം യാഥാർത്ഥ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ച ഒരു വികസിത ഇന്ത്യ എന്ന കാഴ്ചപ്പാട് മറ്റൊരു തരത്തിൽ പോർട്രേ ചെയ്യുകയാണ് യോഗി ആദിത്യനാഥ് അവിടെ ചെയ്തത്,
ഒന്ന്
ഇത്രയേ ഉള്ളൂ.
അല്ലാതെ
നോക്കൂ,
അല്ല ഒന്ന് ഒന്ന് ആ കാലഘട്ടം
ശിലായുഗത്തിലേക്ക് കൊണ്ടുപോവുകയല്ല.
ഒരു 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 സെക്കൻഡ്.
ഒരു ഒരു സാർ ഒന്ന് സാർ ഒന്ന് ആ കാലഘട്ടത്തിൽ ഇന്ത്യ എന്ന സങ്കല്പമേ ഇല്ല.
ലോകത്ത് തന്നെ ഒരു രാജ്യമില്ലെന്നേ.
ഇനി ഭാരതം എന്ന സങ്കല്പം പോലും ആ അർത്ഥത്തിലില്ല.
ഇല്ല,
ആ ആ കാലഘട്ടത്തിന് മുമ്പ് നമ്മളുടെ രൂപത്തെക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ല. ആ കാലഘട്ടത്തിൽ, അതായത് എ ഡിക്ക് മുമ്പുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മനുഷ്യനെക്കുറിച്ചോ മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഭരിക്കുന്ന സംവിധാനത്തെക്കുറിച്ചോ ഒരു തെളിവും നമ്മുടെ മുന്നിലില്ല. ആകെയുള്ള നമ്മുടെ തെളിവ് ആന്ത്രപ്പോളജി നടത്തിയിരിക്കുന്ന, നരവംശാസ്ത്രം നടത്തിയിരിക്കുന്ന പഠനങ്ങളാണ്. ലെവിസ് മോർഗനെ പോലുള്ള വലിയ ആന്ത്രപ്പോളജിസ്റ്റുകൾ പറയുന്നു, അന്ന് കാട്ടിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യൻ്റെ ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ഈ ഡിജിറ്റൽ യുഗത്തിൽ വന്നിരുന്നു കൊണ്ട് പറയുന്നത്. ത്രേതായുഗത്തിലേക്ക് നമ്മൾ തിരിച്ചു പോയിരിക്കുന്നു.
അല്ല, തിരിച്ചു പോകൂ എന്ന് പറയുന്ന നിങ്ങൾ രണ്ടുപേരും ഉദ്ദേശിക്കുന്നത് ഒരു കുബുദ്ധിയോട് കൂടിയുള്ള നിരീക്ഷണമാണ്.
ശരി, നോക്ക് ഇതിനകത്ത് അല്ല, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ
ഞാൻ പറഞ്ഞത് വികസിത ഇന്ത്യയെക്കുറിച്ചുമാണ്.
അല്ല, അതിനകത്തെ
അതൊരിക്കലും യോജിച്ചു പോകില്ല.
ത്രേതായുഗം വികസിത ഇന്ത്യയാണോ?
അല്ല അല്ല ഉണ്ണി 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 അത് അതിലെ പിടിക്കല്ലേ.
ആ ത്രേതായുഗത്തിലെ
അല്ല അതിൽ പിടിക്കുന്നില്ല.
ഒരു ഒരു ഒരു
രാമന്റെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല
നോക്കൂ, ഇത്
എല്ലാ
നികേഷേ, അതിൽ
നോക്കൂ, ത്രേതാ
വെർച്യൂസിന്റെയും കാലമാണ്,
ഞാനേ ഞാൻ അതിൽ പിടിക്കുന്നില്ല.
ത്രേതായുഗ
ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
എല്ലാ വെർച്യൂസിന്റെയും കാലമാണ്,
നമ്മൾ ത്രേതായുഗത്തിലെ ഒരു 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 ഭഗവാന്റെ പുനഃ പിന്നെ ആ യുഗം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഭഗവാനെ അല്ലെങ്കിൽ ആ ദൈവത്തെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുമ്പം ആ ത്രേതായുഗത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരാളെ ഈ ആധുനിക യുഗത്തിൽ പ്രതിഷ്ഠിക്കുന്ന ആളുകൾ ത്രേതായുഗത്തിൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി പോവുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ ആഗ്രഹം.
അല്ലാതെ അവ അവികസിതമല്ല,
അവിടെ ഒരു പ്രശ്നം എന്താ അറിയോ unni balakrishnan?
ആ
ഈ ഒറ്റ സാർ ഒറ്റ സാർ സാർ ഈ ത്രേതായുഗത്തിലേക്ക്
ഇവിടെ ഇവിടെ സുജ സുജയൊക്കെ സുജയൊക്കെ ഒരു കണ്ടൻഷേ ഉള്ളൂ. യോഗി ആദിത്യനാഥ് അതല്ല ഉദ്ദേശിച്ചത് എന്നാണ്
എന്നുള്ളതാണ് സുജയുടെ കണ്ടന്റ്.
അപരിഷ്കൃത അത്
ആ ശരി.
ഉദ്ദേശം.
അപരിഷ്കൃതമായ പഴയ കാലഘട്ടത്തിലേക്കല്ല.
ഉദ്ദേശമൊക്കെ അതാണ്
അല്ല അല്ല nikesh kumar അതൊരു അല്ല അതെ അതെ
അതാ ഉദ്ദേ യോഗി ആദിത്യനാഥ് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് സുജയ പറയുന്നത്.
അതെ.
nikesh kumar അതിനകത്തൊരു കൗതുകകരമായ കാര്യം എന്തറിയോ?
അല്ലേ? ആ.
ത്രേതായുഗത്തിലേക്ക് നമ്മൾ തിരിച്ചു പോയിട്ട് ഇന്ത്യയിലെ വർത്തമാനകാലത്തെ നിയമവും ത്രേതായുഗത്തിലെ രാമന്റെ ജീവിതവും തമ്മിലൊന്ന് നേർക്കുനേർ പിടിച്ചാൽ എന്തൊക്കെ വൈരുദ്ധ്യങ്ങളാണ് ഉണ്ടാവുക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കാര്യം ത്രേതായുഗത്തിൽ ലഭ്യമല്ലാതിരുന്ന നിയമങ്ങൾ പലതും ഇന്ന് നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്. മനുഷ്യനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, സ്ത്രീയെ ഉപേക്ഷിക്കുന്നതിലെ കാഴ്ചപ്പാട്, ദളിതനെ ആക്രമിക്കുന്നതിലെ കാഴ്ചപ്പാട്, ഇതെല്ലാം വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്ന പ്രമാണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും ഉണ്ടാവാത്ത കാലത്താണ് നമ്മൾ ത്രേതായുഗത്തെക്കുറിച്ചുള്ള ചരിത്രകൽപ്പനകൾ പറയുന്നത്. ഞാൻ അവിടെ നിർത്തുന്നു. ഒറ്റ പോയിന്റ് കൂടി ഞാൻ
Meet the editors.